സീറോ മലബാർ സഭയിൽ വീണ്ടും ചേരിപ്പോര് രൂക്ഷമാകുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സിനഡ് അനുകൂലികളും വിമതരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം സഭയിൽ വീണ്ടും പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. സിനഡാനന്തര സർക്കുലർ തങ്ങൾ അംഗീകരിക്കില്ലെന്നും പള്ളികളിൽ വായിക്കില്ലെന്നുമുള്ള നിലപാടിലാണ് വിമത വിഭാഗം. നിലവിലുള്ളതിനപ്പുറം ഒരു സിനഡ് കുർബാന പോലും ചൊല്ലില്ലെന്ന ഉറച്ച നിലപാടിലാണ് വിമത വൈദികർ. ഇതോടെ വിമതരെ പിന്തുണച്ച മെത്രാപ്പൊലിത്തൻ വികാരി അടക്കമുള്ളവരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നിലവിലെ കൂരിയയും വിമതർക്കൊപ്പമായതിനാൽ മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലിത്തൻ വികാരിയും സിനഡിന് നൽകിയ വാക്ക് അതിരൂപത പാലിക്കാനിടയില്ല. ഇതോടെ കുറച്ചുനാളായി നിലനിന്നിരുന്ന സമാധാന അന്തരീക്ഷം വീണ്ടും ഇല്ലാതാകുമോ എന്ന ആശങ്കയിലാണ് വിശ്വാസ സമൂഹം. അതിരൂപതയിലെ വിമത നേതാക്കൾക്ക് സമാധാനപരമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിൽ വലിയ താല്പര്യമില്ലെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. സഭാ നേതൃത്വത്തോടും വിശ്വാസികളോടും ചേർന്ന് നിന്നിരുന്ന അതിരൂപത കൂരിയയെ മാറ്റി വിമത വിഭാഗത്തെ ഭൂരിപക്ഷമാക്കി പുതിയ കൂരിയ രൂപീകരിച്ചത് മെത്രാപ്പൊലിത്തൻ വികാരിയുടെ നിർബന്ധത്തെ തുടർന്നായിരുന്നു. ഈ കൂരിയ തന്നെയാണ് ഇപ്പോൾ സിനഡ് കൈക്കൊണ്ട തീരുമാനങ്ങൾ ഉൾപ്പെടുന്ന സർക്കുലർ വായിക്കില്ല എന്ന നിലപാട് എടുത്തിരിക്കുന്നത്. ഇത് മെത്രാപ്പൊലിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിക്കും കനത്ത തിരിച്ചടിയായി മാറുകയാണ്. അടുത്ത ഞായറാഴ്ചയാണ് സർക്കുലർ വായിക്കേണ്ടത്. അതിനു മുൻപേ വിമതരെ അനുനയിപ്പിക്കാനുള്ള തകൃതിയായ നീക്കങ്ങളിലാണ് മെത്രാപ്പൊലിത്തൻ വികാരി അടക്കമുള്ള സഭാ നേതാക്കന്മാർ. നിലവിലെ കൂരിയായും മാർ പാംപ്ലാനിയുമെല്ലാം ദിവസം തോറും അഭിപ്രായങ്ങൾ മാറി മാറി നടത്തുന്നത് വിശ്വാസികൾക്കിടയിൽ ശക്തമായ എതിർപ്പാണ് ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. ഇനിയും ഈ തർക്കത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ മാർപ്പാപ്പ അടക്കമുള്ളവർ വിശ്വാസികളുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ തല കുനിച്ചു നിൽക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.